ശ്വാസമേ പാടറിയോ? ഇല്ല, എനിക്കും അറിയില്ല. ശ്വാസമേ പിരിയാതെൻ ശ്വാസമാ. അയ്യോ വേണ്ട. അപ്പൊ ആ പാട്ട് ആ, അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതം മ്യൂസിക് ഡയറക്ടർ ചെയ്ത്, ഭാര്യ സോണി പാടി, അമ്മ ലിറിക് എഴുതി ഞങ്ങളുടെ ഫാമിലിക്ക് തന്നൊരു ഗിഫ്റ്റാണ്. കല്യാണത്തിന് ഞങ്ങൾക്ക് തന്ന ബെസ്റ്റ് ഗിഫ്റ്റാണ്. So thank you, thank you. വീട് വീടരുത്, എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ്. So thank you so much. വരും വരും.
വെയിറ്റ് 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 ചേച്ചി, ഒരു മിനിറ്റ് ചേച്ചി, ഒരു മിനിറ്റ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അല്ല അല്ല അല്ല, okay okay, ready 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 ready.
ഉം, കലക്കി കലക്കി.
Kira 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 Kira.
അപ്പോ എന്റെ കല്യാണ ചെക്കന്റെ ഈ ഔട്ട്ഫിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, മെനൻ ക്യൂ ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ നൗഷാദിക്കോട് ഞാൻ ഒരു ആ, ഒരു റിക്വസ്റ്റ് ചെയ്തു, അമൽ അത് സാധിച്ചെടുത്തു. അങ്ങനെ ഞങ്ങളുടെ എന്റെ ഞങ്ങളുടെ അല്ല എന്റെ കിങ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Thank you so much Men and Q. ഇനി ഗൗതം വാ, ഗൗതം ഞങ്ങളുടെ പാട്ട് ആ, ഇത് നമ്മുടെ യൂട്യൂബിന്റെ ആരെങ്കിലും ആണോ?
ഏട്ടാ, എത്ര വ്യൂസ് ആയെന്നും കൂടെ പറഞ്ഞു.
അറിയില്ല. ഞങ്ങളുടെ ഒരു പാട്ട് ഞാനും ആ, പ്രേമും കൂടി ചേർന്ന് ആ, അഭിനയിച്ച ഒരു അഭിനയിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയ ഒരു പാട്ടാണ്.
ഒരു മിനിറ്റ് ചേച്ചി. കണ്ടിരുന്നു കണ്ടിരുന്നു.
അത് ഇന്ന് റിലീസായി. അതിന് മ്യൂസിക് ഡയറക്ടർ ഗൗതമാണ്. സോ ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോസിലൊക്കെ ആ പാട്ടായിരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ വരാൻ പോകുന്നത്. ഗൗതമും ഗൗതമിന്റെ വൈഫും അമ്മയും അമ്മയും എല്ലാവരും ചേർന്നാണ് പാടിയതും കമ്പോസ് ചെയ്തതും ലിറിക് എഴുതിയതും. സോ അവരുടെ ഫാമിലി ഞങ്ങളുടെ ഫാമിലിക്ക് തന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഒരു പാട്ട്. So thank you Gautam. And ഞാൻ എൻ്റെ ഒരുപാട് പാട്ടുകൾ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുറേ പാട്ടുകളെല്ലാം എന്നെ കൊണ്ട് പാടിപ്പിച്ചെടുത്ത ഗൗതമാണ്. സോ ഒരു മ്യൂസിക് ഡയറക്ടർ ആണ് നമ്മുടെ.
ആ ട്വന്റി ഫോർ ട്വന്റി ഫോർ മച്ചാടാ.
റെഡി? ആരാ ക്യാമറ? അതെന്റെ അതെന്റെ.